ബഹുമാനപ്പെട്ട പഞ്ചായത്ത് ഭാരവാഹികളെ, മെമ്പർമാരെ, പ്രസിഡന്റ്, നമ്മുടെ നിയമപാലകരെ, ഈ കല്ലറ പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിന്റെ പടിഞ്ഞാറ് അറ്റത്ത് താമസിക്കുന്ന കുറെ പാവപ്പെട്ടവരായ ജനങ്ങളാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പത്ത് നാൽപ്പത് വർഷമായിട്ട് പ്രസ്താവനയിൽ കൂടി മാത്രം ഞങ്ങൾക്ക് കുടിവെള്ളം തന്നുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരുകളെ ഇതുപോലെ ഒന്നാം വാർഡിൽ കുറെ ജനങ്ങൾ താമസിക്കുന്നുണ്ടെന്ന് നമ്മുടെ പഞ്ചായത്തും അറിയണം, നമ്മുടെ സർക്കാരും അറിയണം. ഞങ്ങൾക്കിതിന് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ സംഘടിച്ചിരിക്കുന്നത്. അതിന് ഇതിന്റെ ഭാരവാഹികൾ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ അധികൃതര്, നിയമപാലകര് അതിന്റെ വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് ഈ പരിഹാരം പരിഹരിച്ചു തരണമെന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ അതിനെന്തെങ്കിലും ഒരു മറുപടി കിട്ടുന്നിടം വരെ ഞങ്ങൾ ഈ കുട അടി തുടർന്നുകൊണ്ടിരിക്കും. അല്ലല്ല, ഇത് രണ്ടാം വാർഡിലെ ആദ്യമത്തെ ഒരു കാര്യം നടന്നു. ഏ ഇപ്പം ഓരോ ഓരോ അഞ്ചു വർഷം കഴിയുമ്പോ ഇപ്പം തരാം ഇപ്പം തരാന്നും പറഞ്ഞ് പ്രസ്താവന അടിച്ചിറക്കുന്നതല്ലാതെ ഒരു ഇതിന്റെ പഞ്ചായത്തിൽ ഭരിക്കുന്ന മെമ്പർമാരോ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരോ അതിന്റെ വേണ്ടപ്പെട്ടവരോ ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കുടിവെള്ളം തരാനാ നടപ്പില്ല.
ഇതിന്
ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു വണ്ടി വെള്ളം വന്നു കഴിഞ്ഞാ ഈ ഒരു റോഡ് അതിലെ ഒരു രൂപരേഖയായിട്ട് പോയിട്ടുണ്ട്. ആ
ഈ പാലം സംബന്ധിച്ച് തന്നെ പ്രശ്നം, പാലം സംബന്ധിച്ച് തന്നെ വിഷയം, പാലം.
ഏ പാലമോ? പാലമില്ല, റോഡില്ല, വഴിയില്ല. ഒന്നാം വാർഡിൽ ഒരു ഗസ്റ്റഡ് ഉദ്യോഗസ്ഥൻ പോലും നിങ്ങൾ ആരെങ്കിലും ചെന്ന് അന്വേഷിച്ചെന്നാൽ ഒരുത്തൻ പോലും ഒരു കുടുംബത്തിലില്ല. കാരണം എന്നാന്ന് ചോദിച്ചെന്നാൽ നാലും അഞ്ചും മണി പിന്നെ മൈലുകൾ താണ്ടി വേണം ഞങ്ങളുടെ പിള്ളേർ പള്ളിക്കൂടത്തിൽ പോയി വിദ്യാഭ്യാസം നടത്താനായിട്ട്. അവര് ആ ഒന്നോ രണ്ടോ ക്ലാസ് അല്ല, അല്ലെ എട്ട് ക്ലാസ് വരെ പഠിച്ചു കഴിഞ്ഞ് അവർ വരുമ്പോഴത്തേക്ക് അവർ തളർന്നു പോകും. അപ്പം പിന്നെ അവർ ഞങ്ങളുടെ ആ വഴിയിൽ തന്നെ കാർഷിക മേഖലയിലേക്ക് തന്നെ വീണു പോവുക. അപ്പം ഞങ്ങൾക്ക് വഴി വേണം, കുടിവെള്ളം വേണം. മറ്റുള്ള വാർഡുകളിലല്ല രാജ്യങ്ങളിലല്ല നാടുകളിൽ നടക്കുന്ന പുരോഗമനം ഞങ്ങൾക്കും വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട്
ഞങ്ങൾക്കേ വോട്ടിന് വരുമ്പോഴേക്ക് നിങ്ങൾക്ക് ഉടനെ തന്നെ വെള്ളം തരാം, വഴി തരാന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളമില്ല, വഴിയില്ല, ഒന്നുമില്ല. അങ്ങോട്ട് തിരിഞ്ഞു പോലും ആരും നോക്കാറില്ല.
ഒരു മെമ്പർമാരും നോക്കാറില്ല, ഒരു പാർട്ടിക്കാരും നോക്കാറില്ല.
ഞങ്ങൾക്ക് ഇപ്പൊ കുടിവെള്ളമാണ് ഞങ്ങൾക്ക് ആവശ്യം കിട്ടേണ്ടത്, കുടിവെള്ളം. സാറേ, അവിടെ മൂന്ന് ടാപ്പിന് ഞങ്ങൾക്ക് വെള്ളം കിട്ടിയാൽ മതി, ഒരു ഒറ്റ ദിവസം കിട്ടിയാൽ മതി. അത് പന്ത്രണ്ട് മണിക്കൂർ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിരിക്കണം. പന്ത്രണ്ട് മണിക്കൂർ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് വെള്ളം കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഒരാഴ്ച കിട്ടിയാൽ മതി, ആഴ്ച ഒരൊറ്റ ദിവസം. ഞങ്ങൾ സഹി കെട്ടു. ഏത് ഏത് മെമ്പർമാർ കയറിയാലും ആര് വന്നാലും ഏത് എം എൽ എ വന്നാലും എം എൽ എമാരാണെങ്കിലും വോട്ടെടുക്കുമ്പോൾ ഒന്ന് അതിലെ വഴി വള്ളത്തെ വരും.
മന്ത്രിമാരുണ്ട്.
അതുപോലെ ഒരു തെങ്ങും തടി പാലം പോലും ഞങ്ങൾക്ക് ഈ പഞ്ചായത്തിൽ ഇട്ട് തന്നിട്ടില്ല. ഒരു തെങ്ങും തടി പാലം ഞങ്ങൾ ഇപ്പോഴും നീന്തി കയറുന്ന അവസ്ഥയാണ് സാറേ. ഞങ്ങൾ എങ്ങനെ വരാതിരിക്കും, പറയാതിരിക്കും? ഞങ്ങൾ ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾക്ക് അതിന് മാത്രം അറിവൊന്നുമില്ല. ഞങ്ങൾ ഈ പാടത്ത് പോകുന്നവരാ. പാമ്പ് കടിച്ചാൽ കൊണ്ടുപോയി ചത്തുപോകത്തേ ഉള്ളൂ. കൊണ്ടുപോകാൻ പോലും ഞങ്ങൾ ഓട്ടോറിക്ഷ വന്നായോ കുണ്ടും കുഴിയും പിടിച്ച ഒരു അത്
വേറെ തോട്ട ടാപ്പൊന്നും ഇടയ്ക്ക് വെച്ചിട്ടില്ല. അപ്പം മുണ്ടാറിന് മാത്രമായിട്ട് കൊണ്ടുവന്ന പൈപ്പാണ്. പൈപ്പ് ഒരു ടാപ്പിൽ ഇപ്പം വെള്ളമുണ്ട്.
ഒരു ടാപ്പിൽ ഇല്ല സാറേ വെള്ളം. രണ്ട് മണിക്കൂർ നേരം വെള്ളം വരും, പിന്നെ വെള്ളം ഇല്ല. പത്ത് രണ്ടായിരം ജനങ്ങളുണ്ട് വെള്ളം എടുക്കാൻ വന്ന.
കഴുകാൻ പോലും നിർവാഹമില്ല. മറ്റേ വെള്ളം കുറുമറ്റല്ലേ, അപ്പൊ അത്രയും രൂക്ഷമായിട്ടുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോ.
അവരവരെ കൊണ്ട് കഴിയാവുന്ന തരത്തിൽ ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായി കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യതയിൽ ആ നൂറ് ശതമാനവും മുഴുവൻ ജനങ്ങൾക്കും പൈപ്പിട്ട് വെള്ളം കൊടുക്കാനായിട്ട് മുൻകാലങ്ങളിലുള്ള ഭരണസമിതികൾക്ക് കഴിഞ്ഞിട്ടില്ലെന്നുള്ള യാഥാർത്ഥ്യ. അങ്ങനെ ഉള്ളപ്പോൾ പോലും മുപ്പതിലധികം വർഷമായി പൈപ്പ് പിറവത്തുനിന്ന് പൈപ്പിട്ട് വെള്ളം കൊടുത്തുകൊണ്ടിരുന്ന ലഭിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് പഞ്ചായത്തിന്റെ പൊതുകിണറിൽ നിന്ന് പൈപ്പിട്ട് വെള്ളം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കൊടുക്കുന്ന പോലെ മുണ്ടാറിലേക്ക് പ്രത്യേകം കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ കൊടുക്കുന്ന പൈപ്പുകൾ ഇപ്പൊ നിലവിലുള്ള കേട് വന്ന പൈപ്പ് മാറ്റി നിലവിൽ ലഭിച്ചുകൊണ്ടിരുന്ന കുടിവെള്ളം അതേപോലെ ലഭിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന സമരം, ആ സമരത്തിന് എല്ലാവിധ പിന്തുണയും ഞാനും പ്രഖ്യാപിക്കുകയാണ്.
കല്ലറ ഗ്രാമപഞ്ചായത്തിൽ ഒന്നും രണ്ടും വാർഡുകളിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ളൊരു സത്യമാണ്. എങ്കിൽ പോലും കല്ലറ ചന്തപ്പറമ്പിൽ നിന്നും ഒന്നും രണ്ടും വാർഡുകളിലേക്ക് കിണറിൽ നിന്നും വെള്ളം അടിച്ചു കൊടുക്കുന്നത് ഇപ്പോഴും പൂർണ്ണമായും നടക്കുന്നുണ്ട്. എന്നാൽ മുണ്ടാറിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്തു നിന്ന് വൈക്കത്തിൽ നിന്നും തോട്ടകം വഴി എത്തുന്ന ഒരു പൈപ്പ് കഴിഞ്ഞ രണ്ടാഴ്ചയായി വെള്ളം കൊടുക്കുന്നില്ല. ഇത് വൈക്കം വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയൊരു വീഴ്ചയാണ്. ഇത് കഴിഞ്ഞ ദിവസം തന്നെ ആ, താലൂക്ക് സഭയിൽ അവതരിപ്പിക്കുകയും എ ഇ അടുത്ത ദിവസം തന്നെ ഇത് പ്രശ്നം പരിഹരിച്ചോളാമെന്ന് വാക്ക് പറയുകയും ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം ആറ് മണി മുതൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണി വരെ വെള്ളം കൊടുക്കാനുള്ള സംവിധാനത്തിനെ സംബന്ധിച്ചും ചർച്ച നടക്കുകയും അങ്ങനെ ഒരു ഉറപ്പ് നൽകുകയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. തുടർന്ന് ബഹുമാനപ്പെട്ട കളക്ടറുടെ ശ്രദ്ധയിൽ ഈ വിഷയം ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് കല്ലറ പഞ്ചായത്ത് നടത്തുന്ന ഒരു സംഭവമല്ല, വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച ഉണ്ടായിരിക്കുന്നത്.